Youth കഫേയിലേക്ക് വീണ്ടും സ്വാഗതം.
Thank you അച്ഛാ.
വീണ്ടും youth കഫേയിൽ ഈ സംഭാഷണങ്ങൾക്കായി വന്നതിൽ ഒത്തിരി നന്ദി. നമുക്കറിയാം, ഈ ഒരു പുതിയ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂവ്മെൻറ്റ് പുതിയതല്ല, പക്ഷേ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി നവീകരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പുതിയ തലമുറയിലെ പുതിയ ഇനിഷ്യേറ്റീവ്സുമായിട്ട് ഒത്തിരി പേര് വരുന്നു. ഈ സംഘടനകളിൽ, പ്രത്യേകിച്ച് K C Y M youth movement ഒക്കെ പോലെയുള്ള സംഘടനകളിലേക്കൊക്കെ ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. അവർ അവരുടെ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ അവർ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും നല്ല രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒത്തിരി കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മേഖലയിൽ പാർട്ടാന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുമാത്രം ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം വളർത്തിയിട്ടുണ്ട് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ?
തീർച്ചയായിട്ടും ഞാൻ കെ സി വൈ എമ്മിൻ്റെ ഒരു ഭാഗമാണ് ഞങ്ങളുടെ ഇടവകയിലെ. എനിക്കതിനെപ്പറ്റി പറയുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നൊരു കാര്യമാണ്. കാരണം വളരെ ശക്തമായ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെ സി വൈ എം ആണ് ഞങ്ങളുടെ ഇടവക. ഇപ്പം ഒരുപാട് അവിടെ അവിടെ മെയിനായിട്ടെന്ന് വെച്ചാൽ എന്തോരം പിന്നിലോട്ട് വലിഞ്ഞു നിൽക്കുന്നവരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന സംഘടനയാണ്.
സംഘടനയാണ് അല്ലേ?
സീനിയറായിട്ടുള്ള ചേട്ടന്മാരാണെങ്കിൽ പോലും പുതിയ പുതിയ youth വരുമ്പോഴത്തേനും അവരെ എൻകറേജ് ചെയ്യാനും ഓരോ പ്രോ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാനും.
ആ, ഈ പുതിയ പുതിയ പ്രോഗ്രാംസ് ഒക്കെ, ആ
ഇപ്പോൾ ഒരു മീറ്റിംഗ് എട്ടേകാലിനാണ് ഞങ്ങൾക്ക് കുർബാന. കുർബാന കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്കൊരു ഓഡിറ്റോറിയത്തിലൊരു മീറ്റിംഗ്, അത് ഡെയിലി ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, ഒരു prayer ഉണ്ട്. അവിടെ വെച്ച് എന്നും ഒരു കാര്യത്തെപ്പറ്റി ഞങ്ങൾ ചർച്ച ചെയ്യും. ഏതെങ്കിലും ഒരു സോഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയ വിഷയം എടുത്ത് ഞങ്ങളുടെ അച്ഛനും കൂടും, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു അഭിപ്രായം, എല്ലാവരെയും മാനിച്ച് എല്ലാവരുടെയും ഒരു ഒരു ഇൻട്രാക്ഷൻ ഉണ്ടായിരിക്കും അവിടെ.
ഒരു വിഷയം എടുത്തല്ലേ
അപ്പം അത് കൂടുതൽ ഡൗൺ ആയിട്ട് നിൽക്കുന്നവർക്ക് അവരെയൊക്കെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുവരാനാണ്.
മുമ്പോട്ട് വരാൻ. അതെ അതെ അതെ
അതുപോലെ തന്നെ പുതിയ ഇലക്ഷൻ കാര്യങ്ങൾ വരുവാണെങ്കിൽ പോലും പിന്നിലോട്ട് നിൽക്കുന്നവരെ നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും.
അതെ അതെ. ഈ ഒരു ഒരു പ്രസ നല്ലോണമൊക്കെ പ്രസംഗിക്കാനും അല്ലേ, അതിനൊക്കെയുള്ള ഒരു വേദി തന്നെയാണ് സത്യം പറഞ്ഞാൽ അല്ലേ?
ഒരു ലീഡർഷിപ്പ്, ആ തീർച്ചയായിട്ടും. അതായത് ഒരു ലീഡർഷിപ്പ് കൊടുക്കുവാണ്. അതായത് എല്ലാവരും എപ്പോഴും ഒരാൾ തന്നെ മുന്നിൽ നിൽക്കാതെ പിന്നിൽ നിൽക്കുന്നവരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് അവർക്കും ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും എങ്ങനെയാണ് ഒരു മുന്നോട്ട് നയിക്കേണ്ടത് കെ സി ഒ, അല്ലെങ്കിൽ മറ്റ് ഇത് ഇവരിവിടെ മാത്രമല്ല പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴും ഇവർക്ക് മുൻ ബിൽഡ് ചെയ്യണം, അതെല്ലാം കിട്ടുന്നുണ്ട്.
അതെ അതെ, എങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യണമെന്നും അല്ലേ? അതുപോലെ തന്നെ ഈ നേതൃത്വ ഗുണം അതൊരു പാർട്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, ഈ പറയുന്ന ഗ്രൂപ്പുകളൊക്കെ നമുക്ക് നേതൃത്വ ഗുണം നമ്മുടെ പേഴ്സണലായിട്ടുള്ള നമ്മുടെ വളർച്ചകളൊക്കെ സംഭവിക്കും. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഒരു മറ്റുള്ളവരെ കേൾക്കാനുള്ളൊരു ഗ്രൂപ്പ് കൂടിയായി മാറുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ. ഇപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പം പല പല പ്രശ്നങ്ങളാണല്ലോ, പഠനമായിട്ടും സാമ്പത്തികമായിക്കോട്ടെ, ഇങ്ങനെയുള്ള വിഷ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ജീ പരാജയങ്ങളായിരിക്കും. എന്തുമാത്രം നമുക്ക് കേൾക്കാൻ പറ്റും എന്നുള്ളതെന്നുള്ള പരസ്പരമേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് അതൊരു വലിയ ഫാക്ടറാണ് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. ഒരു ഒരാളുടെ പ്രശ്നം വരുമ്പോൾ മറ്റുള്ള അത് എന്തുമാത്രം ചെയ്യാൻ പറ്റുന്നുണ്ട് അങ്ങനെയുള്ള.
ഇപ്പം അവിടെ പ്രോഗ്രാം ആണെങ്കിലും ഇപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ youth പള്ളിയിൽ ഒത്തുകൂടാറുണ്ട്. അതൊരു നല്ലൊരു എക്സാമ്പിൾ ആയിട്ട് ഇതിന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
അത് മിക്ക പള്ളികളിലും അല്ലേ സജീവമാണ്.
മിക്ക പള്ളികളിലും ഇപ്പം അതൊരു സജീവമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അത് അത് യൂത്തിന് കുറച്ചും കൂടെ അവരുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും എക്സ്പ്രസ് ചെയ്യാനൊരു വേദിയായിട്ട് മാറുവാണ്.
ഉം. അതെ അതെ അതെ
അതായത് ജസ്റ്റ് സംസാരിക്കാൻ മാത്രമായിട്ടല്ല, ചെറിയൊരു പ്രയറോട് കൂടി അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്
അതെ അതെ ആ അതെ അതെ അത് മി- അങ്ങനെ മിക്ക ഇടവകളും ഉണ്ട് ഇപ്പം സജീവമാണ് അങ്ങനെയുള്ള ഇടവകളൊക്കെ.
മിക്ക ഇടവകളിലും. അപ്പം അവർക്ക് ശരിക്കും അതൊരു അവരുടെ അവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുമ്പോൾ പലരോടും തുറന്ന് സംസാരിക്കുമ്പോൾ പല അഭിപ്രായങ്ങളാണ്.
ഉം. ഉം. അതെ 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 എനിക്ക് ഓർമ്മ ഈ അടുത്ത നാളിലൊരു നമ്മുടെ ഒരു യുവ യുവ സുഹൃത്ത് ചെയ്തൊരു ഏഹ്, കാര്യം ചങ്ങനാശ്ശേരി അടുത്താണ്. ഈ ബ്ലഡ് നമുക്ക് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷെ അവരത് വളരെ വ്യത്യസ്തമായിട്ട് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് വെച്ച് അവരുടെ ഡിസ്പ്ലേ പിക്ചറൊക്കെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ് അത് വെച്ച് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ വേറെ എവിടെയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വളരെ ഇതായിട്ട് തോന്നി പെട്ടെന്ന്. ഇപ്പം മെഡിക്കൽ കോളേജൊക്കെ അടുത്താണ് ഞങ്ങളുടെ, അപ്പം ആ ബ്ലഡ് വേണ്ടവർക്കൊക്കെ ഇവർ എത്തിച്ചു കൊടുക്കുക എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇവർ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട് അതിലൂടെ. അപ്പം ചിലർക്കെങ്കിലുമൊക്കെ അവർ സാധി സാധിച്ചു കൊടുക്കുന്നുണ്ട്. അത് അത് തന്നെ അവരുടെ വലിയൊരു ഇനിഷ്യേറ്റീവ്. ഇങ്ങനെയുള്ള ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ അതൊക്കെ ഒരു നല്ല ഇനിഷ്യേറ്റീവാണ് അല്ലേ? അപ്പം പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ഫോം ചെയ്യുന്നതാണ്, ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ. ഇതിൻ്റെ എല്ലാം ബേസായിട്ട് നമ്മൾ നല്ല പ്രാർത്ഥന ആ, പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ അല്ലേ സജീവമായിട്ട്.
നമ്മൾ ചിന്തിക്കരുത് ഇതൊരു പ്രോ അല്ലെങ്കിൽ ഒരു കെ സി എം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി youth ഇറങ്ങുന്ന ഒരിതല്ല. അതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആത്മീയമായിട്ടും കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
ഉം. അതെ അതെ അതെ
ഇപ്പം ആഴ്ച ആദ്യ വെള്ളിയാഴ്ചകളിൽ ആരാധന വെക്കുന്നു, ഏ ആ ഗ്രൂപ്പിനെ കുമ്പസാരിപ്പിക്കുന്നു.
ഉം, ഉം.
ഇതൊക്കെ അവിടുത്തെ ഇടവകയിലെ
അതെ അതെ അതുപോലെ തന്നെ ഇപ്പം ഏഹ്, ചില ഇടവകളിലൊക്കെ ചെയ്യുന്ന, അപ്പം ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇടവകളിലൊക്കെ ഒത്തിരി പ്രായം ചെന്ന ബുദ്ധിമുട്ട് രോഗികളായി കിടപ്പിലായ രോ അവരെയൊക്കെ ഇപ്പം ഏതെങ്കിലും ഒരു ദിവസം ഇപ്പം ഈസ്റ്ററിനായിരിക്കും അല്ലെങ്കിൽ ക്രിസ്മസിനായിരിക്കും എല്ലാവരെയും കൂടെ വണ്ടിയിലൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഒരു കുർബാന, അത് ഇവരാണ് സജീവമായിട്ട് ചെയ്യുന്നത്. അപ്പം ഇവരുടെ നമ്മൾ ഈ ആദ്യ വെള്ളിയാഴ്ചകളിലൊക്കെ കുർബാനയും കൊണ്ട് പോകുമ്പോൾ ഇവരിങ്ങനെ പറയും നമ്മളോട്, ഏഹ് ഇനി ഇനിയിപ്പം ഞങ്ങൾക്ക് പള്ളി വരണേ, അവർ വരണം, പിള്ളേർ വരണം, അവർ ഞങ്ങളെ കൊണ്ടുവരണം പള്ളിയിലേക്ക്, അപ്പോഴാണ് ഞങ്ങൾ പള്ളി കാണുന്നത്. അങ്ങനെ കുറേ പേരുണ്ട്. മിക്ക ഞാൻ ഇപ്പം ഞാൻ വരുന്ന ഇടവകയെന്ന് അങ്ങനെ ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ ഇവരെല്ലാം കൂടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. അന്ന് അവരുടെ കൂടെ ഈസ്റ്ററിൻ്റെ ഒരു കേക്കൊക്കെ, അല്ലെങ്കിൽ ഏഹ് ക്രിസ്മസിനാണ് കേക്ക്, ഈസ്റ്ററിനാണ് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ഭയ- ഭക്ഷണമൊക്കെ കൊടുത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് ഭയങ്കര സജീവമാണ്. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ, ഒരു സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ അവർ വളരെ ഏഹ്, ആ, ഈ യുവ യുവാക്കളെക്കുറിച്ച് അവർ ഭയങ്കരമായിട്ട് വാചാലരാകാറുണ്ട്. അവരുടെ പ്ര- ആദ്യം ആകപ്പാടെ വർഷത്തിലൊരിക്കൽ നമ്മളെ കൊണ്ട് ഇങ്ങോട്ട് എത്തിക്കുന്നത് ഇവരാണ്, ഇവരുടെ സജീവമായ പ്രവർത്തനം. പക്ഷെ അവർ നമ്മൾ അവരെ അവരോട് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് എൻകറേജ് ചെയ്ത് സംസാരിക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ഇത് ഓരോ ഏഹ്, എല്ലാവരും അതിനകത്ത് ഇതിനകത്ത് ഒത്തുചേരും എന്നുള്ളതാണ് ഈ ഇതിനെ ഈ ഇങ്ങനെയുള്ള ചെയ്യാൻ. അപ്പം നന്മയുടെ ശേഷിപ്പുകളൊന്നും ഒരിടത്തും കളഞ്ഞൊന്നും പോയിട്ടില്ല, അതൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇതൊക്കെ നമ്മളെ ഏഹ്, തെളിയിക്കുന്നത്. നമുക്ക് ചില മാറുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ചിലരെങ്കിലും പറയും ഇപ്പോഴത്തെ അല്ലെ കാരുണ്യവും സ്നേഹവും ഒക്കെ കുറഞ്ഞു പോകുന്നുണ്ട്, നന്മയുടെ ശേഷിപ്പുകളൊക്കെ ഇന്നത്തെ യുവ ജനതയ്ക്കൊക്കെ ഇല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നന്മയുള്ള ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. ഏഹ് അങ്ങനെ അതിൻ്റെ ഒരു ഗൈഡൻസാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഘടനകൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റിൻ്റെ കൂടെയൊക്കെ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ അല്പം കൂടി ഇമ്പമുള്ളതായി മാറുവാണ്.
അതിലൂടെ അവർക്കൊരു സ്പിരിച്വൽ ഗൈഡൻസും കൂടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അത് അത് വലിയൊരു ഏഹ്, ഒരു ഫാക്ടറാണത്.
നല്ല രീതിയിലുള്ള, ഞാൻ ആദ്യം പറഞ്ഞതായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ കേൾക്കാനുള്ള ഒരു വേദിയായി മാറണം. മറ്റുള്ളവരെ കേൾക്കാനുള്ളൊരു വേദിയായി ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒത്തിരി ഈ പറയുന്ന പ്രതിസന്ധികളിലൂടെ നമുക്കറിയാം നമ്മുടെ വളർച്ചയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ഘട്ടമാണ് അല്ലേ ഈ ഒരു കാലം. ആ സമയത്ത് നമുക്ക് നല്ല ജീവിതത്തെ മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ദിശ തിരിക്കാനൊക്കെ ഇതിന് ഈ മൂവ്മെൻറ്റുകൾക്ക് വലിയൊരു ഭാഗമാണ്. അപ്പം കൂടുതൽ സജീവമായിട്ട് പ്രവർത്തനങ്ങളൊക്കെ സംഭവിക്കട്ടെ. ഇനിയും ഈ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് ശുശ്രൂഷകളും അല്ലെങ്കിൽ സജീവമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും സംഭവിക്കട്ടെ. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.